അതെ, ഒരു പേപ്പർ എടുത്തിട്ട് നിങ്ങളുടെ ഒരു പത്ത് കഴിവുകളെ പറ്റി എഴുതാവോ? പത്ത് വേണ്ട, ഒരു അഞ്ചെണ്ണമെങ്കിലും എഴുതാവോ? ഇപ്പം ചിന്തിക്കും, ഓ അത്ര വലിയ കഴിവുള്ള ഒരാളൊന്നുമല്ല നമ്മൾ, അല്ലേ? അത്ര വലിയ നേട്ടങ്ങളൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ നേടിയിട്ടില്ല എന്നായിരിക്കും നിങ്ങൾ ചിലവർ ചിന്തിക്കുന്നത്. ഇതാണ് നമ്മളുടെ ഒരു കുഴപ്പം. നമുക്ക് നമ്മളെപ്പറ്റി തന്നെ വലിയ മതിപ്പില്ല. നമ്മൾ നമ്മളെ ഇങ്ങനെ താഴ്ത്തിക്കെട്ടി താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത് കൊണ്ടും ചിന്തിക്കുന്നത് കൊണ്ടുമാണ് നമ്മുടെ ചുറ്റുമുള്ളവരും നമ്മളെ അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്. നമ്മൾ നമ്മളെ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത് അതുപോലെയാണ് നമ്മുടെ ചുറ്റുമുള്ളവരും നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. നമുക്ക് ആദ്യം വേണ്ടത് നമ്മളെ തിരിച്ചറിയാനുള്ളൊരു കഴിവാണ്. നമ്മളുടെ കഴിവുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ഉള്ള കഴിവുകളെ തിരിച്ചറിയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ നമ്മളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ഓ അവർക്കതുണ്ട് എനിക്കതില്ല, അതുകൊണ്ട് ഞാൻ മോശക്കാരിയായി. അവർക്ക് നല്ല ജോലിയുണ്ട്, എനിക്ക് ആ ജോലിയില്ല, അതുകൊണ്ട് ഞാൻ അത്ര പോരാ. അവർക്ക് നല്ല സമ്പത്തുണ്ട്, എനിക്കതില്ല, അതുകൊണ്ട് ഞാൻ അത്ര പോരാ. അങ്ങനെ നമ്മൾ നമ്മളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് നമ്മൾ നമ്മളെ കുറച്ച് കാണുന്നത്. പക്ഷെ അതല്ല വേണ്ടത്. നമുക്കെല്ലാവർക്കും കഴിവുകളുണ്ട്, വ്യത്യസ്തരാണ്, എല്ലാവരും വ്യത്യസ്തരാണ്. എൻ്റെ കഴിവ് നിങ്ങൾക്കുണ്ടാവില്ല, നിങ്ങളുടെ കഴിവ് എനിക്കുണ്ടാവില്ല. അപ്പം ഞാൻ വ്യത്യസ്തമായൊരു വ്യക്തിയാണ്, നിങ്ങളും അതിലും ഏറെ വ്യത്യസ്തയായ ഒരു വ്യക്തിയാണ്. നമ്മൾ നമ്മുടെ കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിയണം. അതൊരെണ്ണം അത് എല്ലാം നമ്മളെ ഏറ്റവും ഈ ലോകത്ത് നന്നായി മനസ്സിലാക്കുന്നത് നമ്മളാണ്, അല്ലേ? ചിലപ്പോൾ നമുക്ക് നല്ലപോലെ സംസാരിക്കാനുള്ളൊരു കഴിവുണ്ടാവും, അതൊരു കഴിവാണ്, അത് എഴുതുക. നിങ്ങൾക്ക് നല്ലൊരു ചിരിയുള്ള വ്യക്തിയായിരിക്കും, അത് നിങ്ങളുടെ ഒരു കഴിവാണ്, അത് എഴുതുക. നിങ്ങളൊരു ഗ്രാജുവേറ്റ് ആണോ, അത് നിങ്ങളുടെ ഒരു അച്ചീവ്മെൻ്റ് ആണ്, എഴുതുക. അങ്ങനെ എല്ലാം നിങ്ങളൊന്ന് എഴുതും. എന്തിനാണെന്നറിയോ? എപ്പോഴെങ്കിലൊക്കെ ലൈഫിൽ നമ്മളൊന്ന് ഡൗൺ ആയിട്ട് ഫീൽ ചെയ്യുമ്പോൾ ഞാൻ അത്ര പോരാ എന്ന് ബാക്കിയുള്ളവർ നിങ്ങളെ നോക്കി പറയുമ്പോൾ നിങ്ങളും വിചാരിക്കും ഞാൻ അത്ര പോരാന്ന്, അല്ലേ? ചിലപ്പം നമ്മളൊരു ഇൻ്റർവ്യൂവിനൊക്കെ ഫെയിലായി ഒന്ന് ഡൗൺ ആവും, വിചാരിച്ച ജോലി കിട്ടിയില്ല, ഡൗൺ ആകും. അതൊക്കെ സ്വാഭാവികമാണ്. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതെന്നറിയോ? വിഷമിച്ചിരിക്കുകയല്ല വേണ്ടത്. ഈ എഴുതിയത് എടുത്തൊന്ന് വായിക്കണം. നമ്മുടെ ലൈഫിൽ എന്തൊക്കെ ചെറുതോ വലുതോ ആയിക്കോട്ടെ, എന്ത് അച്ചീവ് ചെയ്താലും എന്തൊക്കെ കഴിവുകളുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് തിരിച്ചറിയും, നിനക്ക് ഇതിനുള്ള കഴിവുണ്ട്, നിനക്ക് നല്ലപോലെ സംസാരിക്കാനുള്ള കഴിവുണ്ട്. ഒരു വിഷമം വരുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് ആദ്യം വിളിക്കുന്നത് നിങ്ങളെയാണോ? എന്തുകൊണ്ടാണ്? നിങ്ങൾ നല്ലൊരു ലിസണർ ആയതുകൊണ്ട്. നിങ്ങൾക്ക് നല്ലതുപോലെ മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതൊക്കെ ഒരു കഴിവുകളാണ്, അതെല്ലാം എഴുതണം. എപ്പോഴെങ്കിലുമൊക്കെ നമ്മളൊന്ന് ഫീൽ ഡൗൺ ആയിട്ട് ഫീൽ ചെയ്യുമ്പോൾ ഇതെടുത്ത് വായിക്കണം. ഓക്കെ, അങ്ങനെ നമുക്ക് നമ്മളോട് തന്നെ ഒരു മതിപ്പുണ്ടാവണം. നമ്മൾ ഒരിക്കലും നമ്മളെ മറ്റുള്ളവർക്ക് പരിഹസിക്കാൻ വിട്ടുകൊടുക്കരുത്. നമ്മുടെ വില എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഓക്കെ, നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരോട് പറയും, എന്നെ വിളിക്കണേ, ഫ്രീ ആകുമ്പോൾ എന്നോടൊന്ന് സംസാരിക്കണേ. എന്തിനാണ് നമ്മളങ്ങനെ ബെഗ് ചെയ്യുന്നത്? നമ്മളെ ആവശ്യമുള്ളവരാണോ അവർ നമ്മളിലേക്ക് വരും. നമ്മൾ നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ താഴ്ത്തി കാണുന്നത് കൊണ്ടാണ് നമുക്കൊരു വിലയില്ലാതെ ആവുന്നത്. സോ നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മുടെ വിലയാണ്. നമ്മളെ തിരിച്ചറിയുക. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവരും നമ്മളെ മാനിക്കാൻ തുടങ്ങും, നമ്മളെ വില മതിക്കാൻ തുടങ്ങും. ഓക്കെ, സോ ലൈഫിൽ ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മളെ നമ്മൾ തന്നെ സ്നേഹിച്ചു തുടങ്ങുക. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക and enjoy your life, because life is so beautiful. Thank you.